കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ബുധനാഴ്ച നടത്തുന്ന സൂചനാ പണിമുടക്കിൽ മുഴുവൻ ജീവനക്കാരും അണിനിരക്കണമെന്ന് എൻ.ജി.ഒ അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് ആവശ്യപ്പെട്ടു. വിവിധ സ്ഥലങ്ങളിലെ പണിമുടക്ക് പ്രചരണ പരിപാടിക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ അനുവദിക്കുക, മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. കട്ടപ്പനയിലെ വിവിധ ഓഫീസുകളായ ജിഎസ്ടി, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, ഗവൺമെന്റ് ഐടിഐ, ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, സബ് ട്രഷറി തുടങ്ങിയ വിവിധ ഓഫീസുകളിലാണ് പണിമുടക്ക് പ്രചരണ പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ സിവിൽ സർവീസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 18% ക്ഷാമബത്ത ജീവനക്കാർക്കും അധ്യാപകർക്കും കുടിശ്ശികയാകുന്നതെന്ന് ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് വിമർശിച്ചു.
ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുന്ന ഈ സർക്കാരാണ് ഞങ്ങളെ ഈ പണിമുടക്കിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. കാരണം എന്തെന്നാൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ സിവിൽ സർവീസ് കാണാത്ത രീതിയിൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ക്ഷാമബത്ത 6 ഗഡു കുടിശ്ശികയായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിൽ നടപ്പിലാക്കിയ 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക നാളിതുവരെയായിട്ടും ജീവനക്കാർക്കോ പെൻഷൻകാർക്കോ ലഭ്യമാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. 1/7/2019-ൽ നടപ്പിലാക്കിയ 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക 4 ഗഡുക്കളായിട്ട് നൽകുമെന്ന് അന്നത്തെ ഉത്തരവിൽ പറഞ്ഞെങ്കിലും നാളിതുവരെ ആയിട്ടും ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർ ഉൾപ്പെടുന്ന സമൂഹത്തിനും ലഭിക്കാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ഇവിടെ ഭരണാനുകൂല സംഘടനകളുണ്ട്. ഇപ്പോൾ നിലവിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് അവർക്ക് യാതൊരു മിണ്ടാട്ടവുമില്ല. അവർ കേവലം കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സമരവുമായി മുന്നോട്ട് പോകുന്നു. ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് യാതൊരു മിണ്ടാട്ടവുമില്ല. ജീവനക്കാരനെ തെരുവിലിറക്കിക്കൊണ്ട് കോപ്രായം കളിച്ച് നാടകം കളിച്ചുകൊണ്ട് മുന്നോട്ട് പോയി സർവീസ് സംഘടനാ പ്രവർത്തനം നടത്തുന്ന നിലപാടുമായിട്ടാണ് ഇടതുപക്ഷത്തിന്റെ ഭരണാനുകൂല സംഘടനകളുടെ സേവന പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനെയെല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് നാളുകളിൽ സിവിൽ സർവീസ് കേരളത്തിൽ നിലനിൽക്കണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അതിനുവേണ്ടിയാണ് ഒരു സൂചനാ പണിമുടക്കുമായി സെറ്റോ സംഘടനകൾ, കേരള എൻ.ജി.ഒ അസോസിയേഷൻ നേതൃത്വം നൽകുന്ന സെറ്റോ സംഘടനകൾ പണിമുടക്കുമായി കടന്നു വന്നിരിക്കുന്നത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഷാജി ദേവസ്യ, branch president Jason C John, secretary Ullas Kumar, treasurer K C Titus, Ranjan Sebastian, N Ravi, Muhammad Thaha തുടങ്ങിയവർ പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തു.